Hello, Jujumma's Kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ നബിദിനത്തിനും നമുക്ക് പള്ളിയിൽ നിന്നാണ് ഫുഡ് വരാറുള്ളത് കേട്ടോ. പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഫുഡ് നെയ്ച്ചോറും പള്ളിക്കറി എന്ന് പറയും. നെയ്ച്ചോറും പള്ളിക്കറിയും അതാണ് ഒരു കോമ്പിനേഷൻ വരുന്നത്. ബീഫ് കറി ആയിരിക്കും മിക്കവാറും കിട്ടുക. അതിൻ്റെ കൂടെ ജൂജുമ്മ പരിപ്പ് കറിയും ഇഞ്ചിക്കറിയും ഉണ്ടാക്കും. നെയ്ച്ചോറിന് ഇഞ്ചിക്കറിയും പരിപ്പ് കറിയും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സുഖമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വീട്ടിൽ പരിപ്പ് കറിയും ഇഞ്ചിക്കറിയും ഉണ്ടാക്കും. പള്ളിയിൽ നിന്ന് ഈ ചോറും ബീഫ് കറിയും കിട്ടും. ഈ ഇപ്പോൾ കൊച്ചിയിലൊക്കെ ഈ നെയ്ച്ചോറും പള്ളിക്കറിയും എന്ന് പറഞ്ഞിട്ട് തന്നെ കിട്ടുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കാര്യം ആ കിട്ടുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത്തിരി ഒരു സ്വീറ്റ്നെസ്സും കൂടെ കയറിയിട്ടുള്ളൊരു കറിയാണ് നമുക്ക് പള്ളിയിൽ നിന്ന് തരുന്ന കറി. എനിക്ക് ആ കറി നല്ല ഇഷ്ടമാണ്. അപ്പോൾ പരിപ്പ് കറി ജൂജുമ്മ ഉണ്ടാക്കുന്നത് പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് കുക്കറിലേക്കിടും. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലതുപോലെ വേവിക്കും. അതൊരു 4 വിസിൽ വരെ വരാം കേട്ടോ. കാര്യം നന്നായിട്ട് വേവണം അത്. ഈ പരിപ്പ് നന്നായിട്ട് വെന്താലാണ് ആ കറി നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അതിലേക്ക് അരപ്പ് ചേർക്കുന്നത് ഒരു 2 പിടി തേങ്ങ ചെരുവിയതും അതിലേക്ക് 3-4 ചെറിയുള്ളിയും പിന്നെ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത് കേട്ടോ. പെരിഞ്ജീരകം ഏകദേശം അര ടീസ്പൂൺ പെരിഞ്ജീരകം ഇത്രയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതേപോലെ അരച്ചെടുത്തിട്ട് പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് വന്നിട്ടുള്ള ഈ പരിപ്പിലേക്ക് നമ്മൾ ആ അരപ്പ് ചേർത്ത് കൊടുക്കും. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് ചൂടാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത്രേ വേണ്ടുള്ളൂ. നല്ല ടേസ്റ്റിയാണ് ഇതേപോലെ പരിപ്പ് കറി വെക്കുന്ന സമയത്ത് കേട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനുമാണ്. അത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുക, പച്ചമുളക്, വേപ്പില, പിന്നെ കുറച്ച് നമ്മുടെ കുത്തിപ്പൊടി മുളകില്ലേ, ക്രഷ്ഡ് ചില്ലിയും കൂടെ ജുജുമ അതിലേക്ക് ചേർക്കാറുണ്ട്. അപ്പോൾ പരിപ്പ് കറിക്ക് നല്ലൊരു ആ ഈ യെല്ലോയിഷും ചെറിയൊരു റെഡും കൂടെ ചേരുമ്പോഴുള്ളൊരു കളറ് നല്ല ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ചതമുളകും കൂടെ ചേർക്കുന്നത്. അത്രയും ചേർത്തിട്ട് നമ്മുടെ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഈ പരിപ്പ് കറിയൊക്കെ ഒന്ന് ഇരുന്ന് വറ്റുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് വറ്റിച്ചെടുക്കരുത്. ഇത്തിരി ലൂസാക്കിയിട്ട് വേണം ഒഴിക്കാൻ. ചില കറികൾക്ക് നമ്മൾ തേങ്ങ ചേർക്കുന്ന സമയത്ത് നന്നായി വറ്റിച്ചിട്ടാണ് തേങ്ങ ചേർക്കുക. ഇതങ്ങനെയല്ല, ഇത്തിരി വെള്ളത്തോട് കൂടി വേണം തേങ്ങ ചേർക്കാൻ വേണ്ടി. എന്നാലേ നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടുള്ളൂ. അതെപ്പോഴും ശ്രദ്ധിക്കുക.
അതാണ് അപ്പോൾ ജൂജുമ ഉണ്ടാക്കിയ പരിപ്പ് കറി. പിന്നെ ഉള്ളത് ഇഞ്ചമ്പുളിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ജൂജുമയുടെ ഇഞ്ചമ്പുളിയുടെ വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് വീണ്ടും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചമ്പുളി ഉണ്ടായിരുന്നു. ജൂജുമയുടെ ഇഞ്ചമ്പുളിയും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇഞ്ചമ്പുളി ജൂജുമ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അത് കുറച്ച് നാൾ അതുപോലെ ഇരിക്കും. ഇതാ ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ്, നല്ല കുറുകിയിട്ടാണ് നമുക്ക് ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മൾ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ. പിന്നെ നമ്മൾ പപ്പടവും വറുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നെയ്ച്ചോറും, ഈ നെയ്ച്ചോറ് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ നെയ്ച്ചോറിൽ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെയായിരുന്നു അവർ എടുത്തിട്ടുണ്ടായിരുന്നത്. നബിദിനത്തിന് നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറ് നേർച്ച ചോറെന്നാണ് പറയുക. അത് നമുക്കൊരു പ്രത്യേക ഫീലാണ്. ഇപ്പോൾ ഈ നബിദിനത്തിനാണെങ്കിലും ഈ നോമ്പിൻ്റെ സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിലും 27-ാം രാവ് അതുപോലെയുള്ള പ്രത്യേക ദിവസങ്ങളിലൊക്കെ നമുക്ക് പള്ളിയിൽ നിന്നായിരിക്കും ചോറ് കിട്ടുന്നത്. ആദ്യ കാലങ്ങളിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ബിരിഞ്ചി ചോറെന്ന് പറഞ്ഞിട്ട് യെല്ലോ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ അന്നൊന്നും എനിക്കത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. വെച്ചാൽ അതിന് വേറൊരു തരം ടേസ്റ്റാണ്. അപ്പോൾ അതൊന്നും എനിക്കത്ര താല്പര്യം ഉണ്ടായില്ല. പിന്നീട് ഇങ്ങോട്ടേക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഈ നെയ്ച്ചോറാണ് കിട്ടുക. നെയ്ച്ചോറ് ഈ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു കറിയും, പള്ളിക്കറി എന്ന് പറയുന്ന ഈ ഒരു കറിയും നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ബീഫ് കറിയിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ്. വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ബീഫ് കറി പോലെയല്ല ഈ പള്ളിക്കറി, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നബിദിന വിശേഷങ്ങൾ. അത്രയേ ഉള്ളൂ. ബൈ.